സാറ് രാവിലെ രാവിലെ കണ്ടു.
ഞങ്ങളത് കണ്ടു.
രാവിലെ അവിടെ വന്ന്
ലോക്കാക്കി ഉള്ളിലെ ഞാൻ പിന്നെ ലോക്കാക്കി ഒറ്റയ്ക്ക്. പെൺപിള്ളേർ തന്നെ പിന്നെ പറഞ്ഞു. ഞാൻ അഥവാ അവരുടെ അടുത്ത് പോയില്ലെങ്കിൽ അടിച്ച് മുളേനെ കൊണ്ട്
സ്കാൻ ചെയ്തു.
കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു
എനിക്കറിയാം, നമ്മൾ സംസാരിച്ചല്ലേ രാവിലെ.
അവിടെ നോക്കട്ടെ, എല്ലാം തന്നെ കൊടുത്തുകൊണ്ട്.
എങ്ങനെ പറ്റും സാറേ ബാക്കി?
ഇതിലെങ്ങോട്ട്?
ഇത് ഈ പുറത്തുനിന്ന് വന്ന ആളല്ലേ?
രണ്ടും അടുത്തടുത്താണ്.
രണ്ട് അടുത്തടുത്താണ്. ഈ രണ്ട് ക്യാമ്പസിലും ആയുധമുണ്ട്. ഓഫീസ്, യൂണിയൻ ഓഫീസെന്ന് പറയുന്ന ആയുധ ഓഫീസ്. അല്ല, പണ്ട് നമ്മൾ അവിടെ ഉള്ള സമയത്ത് മനോരമ ഒരു രണ്ട് തവണ ഇപ്പോൾ എഴുതി.
ഞാൻ കണ്ടു, പിന്നെ വിഷ്വലിൽ കണ്ടതല്ലേ.
ഇത് നമ്മളോട് ഉണ്ടായിരുന്നു.
പിന്നെ അവൻ രാവിലെ ഉണ്ടായിരുന്നു.
പറയാൻ പോയ
അവർക്ക് പോയത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഷർട്ടൊക്കെ ഇതായിട്ട് പിന്നെ ഞാൻ കണ്ടത്.
SFI ജില്ലാ സെക്രട്ടറി പറയാ, KSUവിന്റെ സംസ്ഥാന സെക്രട്ടറി പറയാൻ അടിച്ചു നിർത്തി പറഞ്ഞേക്ക് ആ ജില്ലാ സെക്രട്ടറി നിന്ന് ചീത്തറിയുന്ന പോലീസുകാർ അവിടെ കാണുന്നുണ്ട്. അവരെ പറഞ്ഞയക്കുന്നില്ല. അപ്പോൾ ഇടതുപക്ഷ അധ്യാപകർ പറയാ പോയി തല്ലണ തല്ലി ഓടിക്കുക. ഞങ്ങളുടെ അകത്ത് പോയപ്പോൾ അവരെ അവസ്ഥ അവർ ഇരുമുറി അടിയന്തരമായിട്ട് അവിടെ ചർച്ച നടത്തുന്നു. പല ആയുധങ്ങൾ
ഞാൻ കമ്മീഷണറോട് പറഞ്ഞു, ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിന്നു.
സ്കൂളിൽ കൂട്ടിയില്ലല്ലേ?
അവിടെ
IT പൂട്ടി എന്നോട് പറഞ്ഞു, കമ്മീഷണർ പറഞ്ഞു.
വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പറ്റില്ല. അവിടെ SFI
KSU എന്നുള്ളതല്ല, SFI അല്ലെങ്കിൽ KSU ആണെന്നൊന്നും.
പിന്നെ ഞങ്ങൾ സംസാരിക്കാൻ പോയത് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ KSUവിന്റെ പോസ്റ്റിന് കമന്റ് അടിച്ച രണ്ട് കുട്ടികളെ KSUക്കാർ യൂണിയൻ റൂം ഇടിമുറി ഇടിച്ചു. ഇതിന്റെ കൊടിമരം എറിഞ്ഞു. അപ്പോൾ ഇവർ പ്രിൻസിപ്പളിനെ കണ്ട് സംസാരിക്കാൻ പോകുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. SFI ജില്ലാ സെക്രട്ടറി അവിടെ നിൽക്കണം. അപ്പോൾ ഞങ്ങൾ പോലീസ് വന്നു, പോലീസ് ഞങ്ങളെ അകത്ത് കയറ്റിക്കൊണ്ട് നിങ്ങളെന്നാ ആ ഓരത്തോടെ പോയിക്കോന്ന് പറഞ്ഞ സമയത്താണ് ആക്രോശിച്ച് SFI ജില്ലാ സെക്രട്ടറി പറയുന്നത്. അവസാനം ജില്ലാ സെക്രട്ടറി ഞങ്ങൾക്ക് പറഞ്ഞ തല്ലാൻ തുടങ്ങി. തല്ലിയിട്ടു ഈ പോലീസുകാർ ഞങ്ങളെ പുറത്താക്കാൻ നോക്കുന്ന അവരെ ഭാഗത്തേക്ക് പോലീസ്. അവസാനം ഞങ്ങൾ പുറത്താക്കിയതിന് ശേഷം പോലീസുകാർ അവരോട് അകത്ത് നിന്നിട്ടില്ല. അതിനുശേഷമാണ് എല്ലാം അടിക്കും പരിപാടി. ഒരാളും ഒറ്റക്കാണ്
ടീച്ചർ പറയാ വീഡിയോ എടുക്കുന്ന SFI കാണിച്ചു കൊടുക്കാം. അടുത്ത ടീച്ചർ മീഡിയ വണ്ണിലേക്ക് ലൈവ് എടുക്കും. സ്റ്റാഫ് പറയും ആ എടുക്കുന്ന വിടുക എന്നിട്ട് പോയി കയറുള്ളൂ. ആ ടീച്ചർ
സ്റ്റാഫാണ്, ടീച്ചറല്ല, സ്റ്റാഫ്.
പ്രിൻസിപ്പലെ ഉപദ്രവിച്ചു.
എന്റെ വീഡിയോ.
ആ പ്രിൻസിപ്പളെ അച്ഛനെ തല്ലുക,
പ്രിൻസിപ്പളെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്. അത് വീഡിയോയിൽ കറക്റ്റ്.
തല്ലുക പ്രിൻസിപ്പളെ, ചീത്ത വിളിക്കും പബ്ലിക്.
അച്ഛനും അമ്മയ്ക്കും വിളിക്കുക.
ഞങ്ങൾ കേൾക്കുക.
എവിടെയുണ്ട്?
റിബീനെ വല്ലാണ്ട് അടിച്ചത്. റിബീനെയാണ് നന്നായിട്ട് അടിച്ചത്. അവിടെ യൂണിറ്റ്.
ഞാനങ്ങനെ കണ്ടതല്ല രാവിലെ.
നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ്.
ആണല്ലേ?
ITI പഠിച്ചതാ, അല്ല ജോലി ചെയ്തതാ.
കോളേജിലാണ്
അവിടെ എനിക്ക് അവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാം.
അധ്യാപകരെ ഉൾപ്പെടെ ആടാ. എന്നിട്ട് ലാസ്റ്റ് മീഡിയാസ് റിബിൻ അടിക്കുന്ന എടുക്കുന്ന സമയത്താണ് അവിടെയുള്ള ജീവനക്കാർ വന്നിട്ട് അത് അറിഞ്ഞത്.
അവിടുത്തെ സ്വീപ്പറാണ് AB Sita. അത് നിങ്ങളെല്ലാവരും വൈകുന്നേരം എന്തെങ്കിലും പരിപാടി വെക്കുന്നുണ്ട്, ആ പേരടക്കം തന്നെ പറയണം. AB Sita, അതിനകത്ത് വീഡിയോ ഉണ്ട്.
ഈ അടി കിട്ടിയ കുട്ടികൾ
വെള്ളം ഉണ്ടാക്കിയ വെള്ളം ഉണ്ടാക്കി.
അവർ റിബിനെ അവിടെ കിടത്തിയിരിക്കുന്ന സമയത്ത് ഇവർ ചാനൽ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ മറക്കും, എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്
അവരെന്നിട്ട്
വീഡിയോ വന്നിട്ടുണ്ട് പുറത്ത്.
തടയുക.
ആ വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്.
ആ വീഡിയോ ഉണ്ട്.
പോലീസുകാരെ കൊണ്ടുവരുമ്പോ കൈമുട്ടി, പോലീസുകാരെ പയ്യനൊക്കെ കൊണ്ടുവരുമ്പോ കൈമുട്ടി.
അവരെ പേര് പറയണം, അവരെ പേര് തന്നെ പറഞ്ഞിട്ട് ചെയ്യണം.
കൈകൊണ്ട് ചിരിക്കാം.
ഇവരെ സ്റ്റാഫാ.
കുറേ കുട്ടികൾ പരാതിപ്പെടാൻ അറിയും. കഴിഞ്ഞ ദിവസം പോലും അവർ യൂണിയൻ റൂമിൽ കൂട്ടിക്കൊണ്ട് പോയി അടിച്ചു.
KSU Instagram പേജിലൊരു മത്സരത്തിന് കമന്റ് ഇട്ടെന്ന് പറഞ്ഞു.
പേജിൽ കമൻ്റ് ഇട്ടു.
KSU പ്രവർത്തകൻ പോലും അല്ലാത്തൊരു വിദ്യാർത്ഥിനെ ഇടിമുറി കൊണ്ടുപോയിട്ട് അവരടിക്കുകയും.
ഒന്നുമല്ല.
പിന്നെ അവിടുത്തെ സ്റ്റാഫ് തന്നെ അവർക്ക് സപ്പോർട്ടാണ്. നമ്മുടെ രണ്ട് ഇപ്പോൾ ഉള്ളത് ജോഷി, ഒരു പ്രജിൻ, രണ്ട്
പ്രിൻസിപ്പാൾ എന്താണ്?
പ്രിൻസിപ്പാൾക്ക് എന്താ പറയുക, പ്രിൻസിപ്പാൾ തന്നെ പറയുന്നത് ഞാനിവിടെ നിസ്സഹായനാണ്,
പേരുമാണ്.
അയാളെ ഉപദ്രവിച്ചു അല്ലേ?
ഞാൻ
അയാളെ കൈയൊക്കെ പിടിച്ച് വലിക്കുന്നത്
ഞാൻ വെച്ചാൽ എനിക്ക് ഇവിടുന്ന് പിന്നെ ട്രാൻസ്ഫർ ആയി പോകാൻ പറ്റൂല, ആ ഒരു രീതിയിലുള്ള സമീപനമാണ്.
അയാൾ ട്രാൻസ്ഫർ ആയിട്ട്
നിങ്ങൾക്കറിയില്ലേ അവരുടെ സമീപനം, ആ രീതിയിലാണ് പറയുന്നത്.
അതങ്ങനെ പുറത്തുനിന്ന് വരുന്നവരൊക്കെ അതേ ഇതേ എടുക്കുള്ളൂ, ആ സ്റ്റാൻഡേ എടുക്കും.
അയാൾ
ഒന്നും.
അവിടെ കഴിഞ്ഞ ആഴ്ച ഒരു അധ്യാപകനെ ഒരു SFI നേതാക്കന്മാരെ ചീത്ത വിളിച്ചിട്ട് ആ അധ്യാപകൻ പരാതി കൊടുത്തിട്ടുണ്ട്.
അവിടെ പരാതി.
അങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വിടൂല എന്നുള്ള ഒരു സമീപനം
അതാണ് നാളത്തെ നോമിനേഷൻ കൊടുക്കുന്നതിന് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്.
അതാണ് ചെയ്തിരുന്നത്.
നോമിനേഷൻ നിർത്തി വെച്ചിട്ടുണ്ടാവില്ലേ നാളെ?
ഇപ്പോൾ കോളേജ് അടച്ചു, കോളേജ്
അല്ല, ഇനിയിപ്പോൾ അത് കുറച്ച് അല്ല, അത്
അല്ല, അതെ.
അടച്ചു എന്തായാലും
മാത്രമല്ല, അത് ഏതെങ്കിലും ഒരു ITIൽ പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല. അതിനാണ് ചെയ്തത്, നടക്കൂല.
ഇത്തവണ ജയിക്കും നമ്മൾ.
ആ ജയിക്കും,
ജയിക്കും. അതെ.
ആ ഒരു സാഹചര്യത്തിലേക്ക് പോവാം.
അതാണ്.
ഒരു മിനിറ്റ്, ബാക്കി എല്ലാവരും ഒന്ന് വെയിറ്റ് കേട്ടോ, ഒന്ന് വെയിറ്റ് പ്ലീസ്. നിങ്ങളെല്ലാവരും കൂടെ കയറുന്നത് ICU ആണ് അത്.
ഞാൻ ഓഫീസിൽ വന്നാണ്.
നീ ആരെന്നോട് പറയും?
ഇല്ല, കുഴപ്പമില്ല.
ഈ പാർട്ടി രാജിവെച്ചെന്ന് പറഞ്ഞാൽ പോണ്ടേ?
ഞാൻ രാവിലെ ഉണ്ടായിരുന്നു.
മാറിക്കൊടുന്നു, മാറിക്കൊടുന്നു.
മോനെ ഇതൊന്ന് പിടിച്ചടാ ഒരു മിനിറ്റ്.
അങ്ങനല്ലേ വരുന്നേ?
ഞാൻ
എവിടെ പിന്നെ ടീച്ചർ?
എടാ നിവേദ, അനിൽ സാർ വിളി.
ആരെ?
അനിൽ സാർ.
സാർ സ്കിൽ ലാബിൽ ഇരിക്കാന്ന് പറഞ്ഞു, അവിടെ ഇരിക്കാന്ന് പറഞ്ഞു.
അവിടെ ഇരിക്ക്, അവിടെ. ഒരു മിനിറ്റ് സമസ് മതി, ബാക്കിയുള്ളവർ.
ഡോക്ടറുടെ സംസാരിക്കുന്നല്ലേ?
ഒന്ന്
രക്തനാഡി പാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെന്തെങ്കിലും പിന്നെ പ്രശ്നം വരാനുള്ള ഒരു സാധ്യത മാത്രമേ ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ഉള്ളൂ. അതർവൈസ് അതിന് പ്രത്യേകിച്ച് സർജിക്കലായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് ഒരു കൺസേൺ. അതൊന്ന് ഒബ്സർവ് ചെയ്യണം.
ആ വെയിൻ പോകണം അല്ലേ?
അതെ, തൽക്കാലം അത് നമുക്കൊന്ന് രക്തനാഡിന്റെ ഫ്ലോവും കൂടെ നോക്കാനുണ്ട്. അപ്പൊ അതുവരെ പിന്നെ ഈ നമ്മുടെ സർവൈക്കൽ കോളർ വെച്ചിട്ടുണ്ട്, അതൊന്ന് സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി വെച്ചതേ ഉള്ളൂ. അതെ. ബാക്കിയുള്ളവർക്ക് ഇപ്പം നമ്മൾ നോക്കിയെടുത്തോളം വേറെ ബുദ്ധിമുട്ടൊന്നും കണ്ടിട്ടില്ല. അതില് പിന്നെ നമ്മുടെ
അർജുൻ
ആ അതെ, ആ പുള്ളിക്കാരന്റെ ഒന്നെന്ന് വെച്ചാല് കഴുത്തിന്റെ പുറകു വശത്ത് ഈ പിന്നെ ഇത് അടിച്ചതിന്റെ കൊണ്ടുള്ള ചെറിയൊരു മുഴയുണ്ട്. പക്ഷെ അതിനെ കൊണ്ട് ആൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. സ്കാൻ ചെയ്തതിൻ്റെ അകത്ത് ഉള്ളിലേക്ക് ഉള്ള പക്ഷെ അത് ഒന്നും കാണുന്നില്ല. പക്ഷെ ആളുടെ ഹാർട്ട് റേറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് കുറച്ച് സമയം അവിടെ ഒബ്സർവേഷനിൽ വെച്ചിരിക്കുന്നത്. സാർ അതല്ല, പേരതല്ല.
അത് അർജുന്റെ ഇപ്പുറത്ത് കിടക്കുന്നത്.
ഇപ്പുറത്ത് കിടക്കുന്ന പയ്യനാണ് ഇവിടെ അടി കിട്ടിയത്, ഇവിടെ അടി കിട്ടിയത്.
പോലീസ് അടിച്ചില്ല.
അർജുൻ്റെ അത് കുഴപ്പമില്ല, നല്ല പെയിൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒബ്സർവേഷനിൽ വെച്ചതേ ഉള്ളൂ.
T3 pain പറഞ്ഞത്.
അതെ, ബാക്കി അതർവൈസ് എല്ലാവരും അതൊന്ന് ആളുടെ ഒന്ന് പിന്നെ അത് മാത്രമേ ഒരു കൺസേണിങ് ആയിട്ടുള്ളൂ.
ഇതൊന്ന് വാച്ച് ചെയ്യണം. ഭയങ്കരമായിട്ട് അടി കിട്ടിയത്. അതെന്തെങ്കിലും ഈ എന്തെങ്കിലും ഇരുമ്പൊടി വെച്ച് അടിച്ചായിരിക്കും.
അല്ല, ഇതും ഈ വേറെ സ്ട്രോക്കാണ്.
ആയിക്കോട്ടെ.
ഇനി മറ്റേ ഇതൊന്നും റെഡിയാക്കുന്ന മൊത്തം നോക്കാം.
ക്യാമ്പസിൽ യൂണിയൻ ഓഫീസ് എന്ന് പറഞ്ഞാൽ ഇത് മനോഹരമായിട്ട് തന്നെ ചെയ്യുവാണ്.
ആ ആ പോളിയിലെ ITIയിലെ.
പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണുന്നു.
എനിക്ക് സാധിക്കും.
വളരെ വളരെ അതിക്രൂരമായ അക്രമമാണ് ITIയിൽ നടന്നത്.
ഇന്ന് രാവിലെ കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ വന്ന് എന്നോട് പരാതി പറഞ്ഞ, തുടർച്ചയായ അക്രമമാണ് എന്ന് പരാതി പറഞ്ഞ കുട്ടികളാണ് ഇന്നിപ്പോൾ അടിയേറ്റ് ഇപ്പോൾ ആശുപത്രിയിൽ കിടക്കുന്നത്. അവിടെ നാളെ ഇലക്ഷൻ്റെ നോമിനേഷൻ കൊടുക്കേണ്ട ദിവസമാണ്. അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്രൂരമായ ആക്രമണം SFI നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടത്തിയത്. കണ്ണൂരിൽ CPM അടുത്ത തലമുറയിലേക്കുള്ള ക്രിമിനലുകളെ ഈ SFIക്കാരിൽ കൂടി വളർത്തുകയാണ്. ഈ ITIയിലും തൊട്ടപ്പുറത്തെ പോളിടെക്നിക്കിലെയും രണ്ട് യൂണിയൻ ഓഫീസുകളും ഇടിമുറികളാണ്. അത് KSUക്കാരെ മാത്രമല്ല, SFI അല്ലാത്ത എല്ലാവരെയും അവർ ആക്രമിക്കുകയാണ്. ഏതോ ഇൻസ്റ്റഗ്രാമിൽ ഒരു വിഷയത്തിന് ലൈക്ക് ഇട്ടു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസം KSU അനുഭാവിയല്ലാത്തൊരു കുട്ടിയെ കൊണ്ടുപോയി ഇടിമുറിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചു. ഇതെന്താണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത്? പോളിടെക്നിക്കിലും ITIയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്ത് പ്രായമുണ്ട്? 18-19 വയസ്സൊക്കെ ഉള്ള കുട്ടികളെയാണ് ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്നത്. മാരകായുധങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമിച്ചിരിക്കുന്നത്. ഒരു കുട്ടിക്ക് ഗുരുതരമായ പരിക്കാണുള്ളത്, അല്ല നട്ടലിനാണ് ക്ഷതമേറ്റിരിക്കുന്നത്. കുറേ ക്രിമിനലുകൾ വന്ന് വ്യാപകമായ അക്രമം നടത്തുകയാണ്. കുറേ അധ്യാപകരതിന് കൂട്ടുനിൽക്കുകയാണ്. ഒരു നടപടിയെടുക്കാതെ കൂട്ടുനിൽക്കുകയാണ്.
Non tension.
Non teaching staff ഉൾപ്പെടെയുള്ള ആളുകൾ കൂട്ടുനിൽക്കുകയാണ്. നിങ്ങളെ മാധ്യമപ്രവർത്തകരെ തടഞ്ഞാരാ അവിടെ? അവിടുത്തെ നോൺ ടീച്ചിങ് സ്റ്റാഫാണ്. കുറേ അധ്യാപകർ ഇതിന് കൂട്ടുനിൽക്കുകയാണ്. പ്രിൻസിപ്പൽ നിസ്സംഗനായി നിസ്സഹായനായി നിൽക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് അവിടെ വരാൻ പറ്റില്ല. പച്ച തെറിയാണ് പറയുന്നത്.
ഈ അവരുടെ കൂടെ നിൽക്കാത്ത അധ്യാപകരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുകയാണ്. ഏറ്റവും മോശമായ പദപ്രയോഗങ്ങൾ നടത്തുകയാണ്. അധ്യാപകർ അവരുടെ കൂടെ നിൽക്കാത്ത അധ്യാപകരെ കയ്യേറ്റം ചെയ്യാണ്. എങ്ങനെയാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നത്? SFI അല്ലാത്ത എല്ലാവരും ആക്രമിക്കപ്പെടുകയാണ്. ഇത് അവസാനിപ്പിച്ചേ മതിയാവൂ. പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കണം. പുറത്ത് പോലീസിനെ നിർത്തിയിട്ട് ഗേറ്റ് പൂട്ടിയിട്ടാണ് അകത്ത് അക്രമം നടക്കുന്നത്. പോലീസ് ലാത്തി ചാർജ് ചെയ്ത് ആരെയാണ്? പോലീസ് ലാത്തി ചാർജ് ചെയ്ത് ഇരകളായിട്ടുള്ള ആളുകളെയാണ് ലാത്തി ചാർജ് ചെയ്തത്. അക്രമികൾ പോലീസിന്റെ അടുത്ത് നിന്നാണ് നിർദ്ദേശം കൊടുക്കുന്നത്. SFI ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ക്രിമിനലുകളാണ് ഇത് ചെയ്തത് മുഴുവൻ. അവർക്ക് ഈ CPM നേതൃത്വമാണ് മുഴുവൻ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നത്. എന്ത് വൃത്തികേട്! ഇത് ഏത് കാലത്താണ് ഇവർ ജീവിക്കുന്നത്? ഇങ്ങനെയാണ് ഇത് വളർത്തുന്നത്? ഇങ്ങനെയാണ് വിദ്യാർത്ഥി സംഘടന വളർത്തുന്നത്? ഏറ്റവും ഹീനമായ രീതിയിലുള്ള അക്രമമാണ് അത്. പോലീസ് വേണ്ട രീതിയിലുള്ള നടപടികളുമായി സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ പാർട്ടി ഇത് ഗൗരവമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കും. ഞങ്ങൾ ആലോചിക്കട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയുമോ എന്ന് ഞങ്ങൾ ആലോചിക്കട്ടെ. ഏത് തരത്തിലുള്ള സമരവുമാക്കി ഞങ്ങൾ മാറ്റിയെടുക്കും. വളരെ ഗൗരവത്തോടു കൂടി ഞങ്ങൾ ഈ വിഷയത്തെ നോക്കിക്കാണുകയാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. ഒരു തരത്തിലും ഞങ്ങളുടെ കുട്ടികളെ ഈ ക്രിമിനലുകളുടെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
വലിയ പോലീസ് സന്നാഹത്തിന്റെ സാന്നിധ്യം അവിടെ ഉള്ളപ്പോൾ തന്നെയാണ് ഈ അക്രമം നടക്കുന്നത്.
ഒരു കാര്യമില്ല, പോലീസിന്റെ കൂട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഈ ക്രിമിനലുകൾ നേതൃത്വം കൊടുക്കുന്നത്. ഈ അടിക്കാൻ വേണ്ടി പറയുന്നവനെ തൂക്കിയെടുക്കണ്ടേ പോലീസ്? അടിക്കാൻ വേണ്ടി പറയുന്ന SFI ജില്ലാ സെക്രട്ടറിയും നേതാവും ഒക്കെ പോലീസിന്റെ കൂട്ടത്തിൽ നിന്നാണ് ഈ പറയുന്നത്. അവരെ ഒന്ന് മാറ്റി ഒരു വണ്ടി കൊണ്ടുപോയി ഇരുത്താൻ പോലും പോലീസ് തയ്യാറാകുന്നില്ല. ഭയന്നാണ് പോലീസ് ഭരിക്കുന്നത്. വേറെ ആളുകളല്ലേ പോലീസിനെ നിയന്ത്രിക്കുന്നത്. ഞാൻ കമ്മീഷണറോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഗൗരവമായി നിയമപരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വീകരിച്ചില്ലേ നമുക്ക് അപ്പോൾ ആലോചിക്കാം നമുക്ക് എന്താ ചെയ്യണത്.
എന്താണ് ഈ വിദ്യാർത്ഥിയുടെ ആരോഗ്യസ്ഥിതി? എന്താണ്?
അത് ഒരാൾക്ക് വളരെ ഗുരുതരമായ പരിക്കാണ്. കുട്ടികൾക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. വ്യാപകമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ്. ആയുധപ്പുരയാണ് ഈ രണ്ട് ക്യാമ്പസും, ITIയും പോളിടെക്നിക്കും ആയുധപ്പുരയാണ്. പോലീസ് അത് റെയ്ഡ് ചെയ്ത് ആയുധങ്ങൾ പിടിക്കണം, അടിയന്തരമായി പിടിക്കണം. വേറെ ആൾക്ക് നോമിനേഷൻ പോലും കൊടുക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഈ അക്രമം നടത്തിയത്, നാളെ നോമിനേഷൻ തടയുന്നതിന് വേണ്ടി. എന്ത് വില കൊടുത്തും ഞങ്ങൾ ഇതിനെ നേരിടും, ഉറപ്പായിട്ടും.
നേരത്തെ SFI പറയുന്നത് KSU പ്രവർത്തകരുടെ ഭാഗത്തു നിന്നാണ് പ്രകോപനമൊന്നും ഇല്ലാതെ ഇങ്ങോട്ട് നടന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അവിടെ KSU പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രകോപനം ഉണ്ടാവില്ലെന്ന് നിങ്ങൾക്ക് തന്നെ നന്നായിട്ട് അറിയാലോ. അവിടെ അങ്ങനെ ITIയിലും പോളിയിലും അതുണ്ടാവില്ലെന്ന് കണ്ണൂർ പത്രപ്രവർത്തനം നടത്തുന്ന നിങ്ങളോട് ഞാൻ പറയണം. അവരാ പറയുന്നത് പച്ചക്കള്ളാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ അവിടെ എന്താ നടക്കുന്നതെന്നും. ഞാൻ പറയില്ല അവിടെ KSU ആകണമെന്നില്ലെന്ന്. നിഷ്പക്ഷനായിട്ട് ആ ക്യാമ്പസിൽ പഠിക്കാൻ പറ്റില്ല, നിഷ്പക്ഷനായിട്ട് ആ ക്യാമ്പസിൽ പഠിക്കാൻ പറ്റില്ല. അവർ കൊണ്ടേ അടിക്കുക, അതിൻ്റെ അകത്ത് കൊണ്ടേ അടിക്കും. നിഷ്പക്ഷനായ ആ സ്ഥിതിയാണ്. അതുപോലെ കേരളത്തിലെ ഒരു ക്യാമ്പസിലും കാണാത്ത തരത്തിലുള്ള ക്രൂരതയാണ്. നമുക്ക് നോക്കാം, ഞങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കാൻ നമുക്ക് പറ്റുമെന്ന് ഞങ്ങൾ നോക്കട്ടെ.